അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വരുന്ന മനുഷ്യനെ നോക്കിയാൽ നിങ്ങൾ, ഇദ്ദേഹത്തിന് പ്രായം 80 വയസ്സ് കഴിഞ്ഞു. ഇന്നും ഇദ്ദേഹം വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇദ്ദേഹം വന്നിട്ടാണ് അങ്ങാടിയിൽ വന്ന് വാങ്ങിക്കൊണ്ടു പോകുന്നത്. കിലോമീറ്ററോളം ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഇദ്ദേഹത്തിന് നടക്കണം. ഇപ്പോൾ റമദാൻ മാസമാണ്, ഒരു നോമ്പ് പോലും ഇദ്ദേഹം ഒഴിവാക്കാറില്ല. എന്നിട്ടും ഇദ്ദേഹത്തിന് ഒരു ക്ഷീണമോ കുഴക്കമോ ഒന്നുമില്ല. ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരം 5:30 മണിയായി. ഇദ്ദേഹം നടന്നു പോകുന്ന ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു പാവം തോന്നുക. ഇദ്ദേഹത്തിൻ്റെ പ്രായം കണക്കെടുക്കുമ്പോൾ നമ്മളൊക്കെ എത്ര പിന്നെ പ്രായം കുറഞ്ഞ ആളുകളായാലും നമുക്കൊക്കെ ഈ സമയമാകുമ്പോൾ തന്നെ നമ്മളൊക്കെ എന്ത് പിന്നെ ക്ഷീണവും കുഴക്കമാണ്. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഈ ഒരു പ്രായത്തിൽ ഇദ്ദേഹം പിന്നെ വീട്ടിലേക്ക് ഇങ്ങനെ പോകുന്ന കാണുമ്പം എനിക്ക് വളരെയധികം സങ്കടം തോന്നിട്ടോ. അപ്പോൾ ആ വീഡിയോ നിങ്ങളെ മുന്നിലൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, പ്രായം ഒന്നുമല്ല, അത് പഴയ കാലത്തെ ജനങ്ങൾ അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് ഇങ്ങനെയായിരുന്നു അവരുടെ ജീവിതം. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ ബാവുട്ടിയെ. ബാവുട്ടിയെ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം.
എന്താ വർത്താനം?
അൽഹംദുലില്ലാ, അങ്ങനെ പോണ്.
പോണ്. ഞാനേ നോമ്പൊരു പകുതിയൊക്കെ ആയപ്പോൾ നിങ്ങളൊരു വീഡിയോ എടുത്തി.
ആ, ഞാൻ അറിയില്ല.
നിങ്ങൾ കണ്ടില്ലേ?
ഫോട്ടോ കൊണ്ടുണ്ട്.
ഞാൻ നിങ്ങളെ കാലിലൊടങ്ങിയിട്ട് ഞാൻ എത്ര കാലമായി? കുറേ കാലമായില്ലേ അല്ലേ? അപ്പം ഞാൻ ആ വീഡിയോ എടുത്തിട്ട് എനിക്ക് കുറേ ആൾക്കാരിനോട് പറഞ്ഞ് അയാൾ അറിയാതെ വീഡിയോ എടുത്ത് അയാളെ പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അനവധി കാലമായി.
അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഒന്നുമില്ല.
കണ്ടോ, അതാണ് ബാവുട്ടിക്കൊരു ബുദ്ധിമുട്ടില്ല. ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തു. ബാവുട്ടിൻ്റെ എന്നുവെച്ചാൽ ബാവുട്ടിനെ ഞാനൊരു പാട്ട് കാലമായിട്ട് നമ്മൾ അങ്ങാടി കണ്ട ചെറുപ്പത്തിലെ നിങ്ങൾക്ക് ആ
ഞാൻ തൊഴിൽ കാത്തന്നെ അനുഭവത്തിന് ഇവിടെ കൂട്ടോടെ അഭിതാക്കാൻ്റെ ഇവിടേക്ക് വന്ന് ഞാൻ അവിടുത്തെ മൂപ്പര മാളിൻ്റെ ഇളയമ്മേന്
ആ ആ നിങ്ങൾക്ക് ഇപ്പം എത്ര വയസ്സാ കുട്ടി?
ചൊക്കര 75 കഴിഞ്ഞു.
75 കഴിഞ്ഞ്. അപ്പം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞെന്താ പറയുക, ബാപ്പുട്ടി നോമ്പിന് പിന്നെ നോമ്പൊക്കെ നോറ്റ് എന്നും വീട്ടിലേക്കുള്ള സാധനം ബാപ്പുട്ടിന് അങ്ങാടിയിൽ വന്നിട്ട് വാങ്ങി വീട്ടിലേക്ക് തന്നെ കൊണ്ടു നടന്നാ പോലെ. അത് സത്യമല്ലേ?
ആ,
നിങ്ങൾക്ക് എങ്ങനെ വണ്ടിക്ക് പോകാൻ താല്പര്യമില്ല?
അത് വണ്ടി ഇപ്പോൾ അവർക്ക് വിളിച്ചു പോകുമ്പോൾ നമ്മളവിടേക്ക്.
പൈസ കുറയാവൂലേ?
ആ,
അപ്പം എന്നോട് കുറേ ആൾക്കാർ ചോദിച്ച് കമൻ്റ് ഇട്ടിട്ട് എനിക്കെന്നൊരു വണ്ടി വിളിച്ചിട്ട് ആളെ വീട്ടുകാർ പറഞ്ഞു വെച്ചൂടെ, ഇതെന്തിനാ വെറുതെ അങ്ങനെ എങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങളിങ്ങനെ നടന്ന് പോകണം, നിങ്ങൾക്ക് മുമ്പേ ചെറുപ്പത്തിൽ അങ്ങനെ പോണ
ഞാൻ മുമ്പ് കമ്പാണ് നടന്നത്.
നടന്നിന് അന്നെ?
മുമ്പ് അരികോടിക്കൊക്കെ തേങ്ങാച്ചോട് കൊണ്ടുപോയി നടന്നു പോലാണ്.
ആ, അപ്പം ഇപ്പോൾ നിങ്ങൾക്ക് നടന്നു പോകാൻ തന്നെ കമ്പം
ഇപ്പൊ കയറ്റം കയറാൻ കഴിയില്ല.
കയറ്റം കയറാൻ കഴിയില്ല.
കച്ചവട.
ആ, എന്താ വീട്ടിലെന്തെങ്കിലും പശുക്കളെന്തെങ്കിലും ഉണ്ടോ?
ഏ,
എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും ഉണ്ടോ? കന്നുകാലികളുണ്ടോ?
ഒരു പയ്യുണ്ട്.
പശുണ്ട്. എങ്ങനെ ജീവിതമൊക്കെ? വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അരിക്കാൻ മുക്കാലാണ്ട ക്ഷേത്രത്തിലെ
മുക്കാലാണ്ട. ആ, പിന്നെ വേറെ ആരൊക്കെ വീട്ടുണ്ട്?
വേറെ ഞാനും പെടുക്കുമ്പോൾ പങ്കുത്തോണ്ട് മകൻ വേറെ പോയി.
ആ ആ അപ്പം എന്നോട് ചോദിച്ചു, എനിക്ക് എന്താ ഓട്ടോറിക്ഷ വിളിച്ച് പറഞ്ഞയച്ചോന്നൊക്കെ ചോദിച്ചപ്പോഴേ, അപ്പം സുഹൃത്തുക്കൾ എന്താ സംഭവം അറിയോ?
ആ കാലുണ്ട് ചേട്ടൻ.
ഇത് ബാപ്പുട്ടി നമ്മളെ ഒരു പിന്നെ എല്ലാവരും ഒരു തമാശ പറഞ്ഞ ഒരാളാണ്. അപ്പം നമ്മൾ സ്നേഹത്തോടുകൂടി ബാപ്പുട്ടി എന്ന് വിളിക്കാറുള്ളത്. അന്ന് അവന് പേരൊന്നും പറഞ്ഞിട്ടില്ല ആ വീഡിയോയിൽ, നിങ്ങളെ പേരെന്താന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ അതിന് ശേഷം ബാപ്പുട്ടിയോട് ഞാൻ എന്താ പറഞ്ഞേ, ഇത് നമ്മൾ ഏർപ്പാടാട്ടോ ഈ ഹോട്ടൽ നമ്മൾ ചെറിയൊരു കച്ചവടമാണ്, നമ്മളെ പരിപാടിയാണ്. അപ്പോൾ ബാപ്പുട്ടിക്ക് എന്താ നമ്മളൊരു ഓഫർ തന്ന്, ബാപ്പുട്ടിക്ക് ഞാൻ ഭയങ്കര ഓഫർ കൊടുത്തിന്. എന്താ പറഞ്ഞേ?
ചാടിച്ചാൻ പറഞ്ഞു.
ചായ കുടിച്ചാൻ പറഞ്ഞു. ജീവിതകാലം മുഴുവൻ ഈ അങ്ങാടിയിൽ വരുന്നതൊക്കെ ഇവിടെ കാര്യം ചായയും കടിയും കുടിച്ചാ എന്താ വേണ്ടി തിന്നു പോവാ അല്ലേ?
ആ
സത്യല്ലേ? ഞാൻ അങ്ങോട്ട് പറഞ്ഞാല് ഇതിലേറെ വലിയൊരു ഓഫർ ഇപ്പം നമ്മളെന്താ കൊടുക്കഞ്ഞി അല്ലേ?
ആ
ഈ അങ്ങാടിയിൽ എന്ന് വരുവാണെങ്കിലും
ആ ഞാൻ ഇറങ്ങിയാ അവിടെ കയറുന്നുണ്ട്. ഇന്നലെ ഇറങ്ങിയില്ല.
ആ ഇപ്പം ഞാൻ നിങ്ങളിങ്ങനെ വന്ന് കാര്യം കുടിച്ചു പോണ്ട് അങ്ങനെ കുടിച്ചു പോവാ. നമ്മൾ ഈ ഏർപ്പാട് എത്ര കാലം നിലക്കണോ അത്രയും കാലം
അത് വർക്കത്തി ചേട്ടാ.
ബർക്കത്ത് നിങ്ങൾക്ക് ചായയും കടി ഉണ്ടാവും.
ആ ആ
അതിന് നിങ്ങൾ പ്രാർത്ഥിക്കുക അല്ലേ? നിങ്ങൾ സന്തോഷം ഉണ്ടോ കാര്യത്തിൽ അല്ലേ?
ഊരടി.
അപ്പം എന്താ പറയുക, നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഓഫറല്ല, നമ്മളിപ്പോൾ ബാവുട്ടിനെ മാതിരി സാധാരണ ആൾ തന്നെയാണ്.
ആ
നമ്മളിപ്പോൾ നിങ്ങൾക്കറിയില്ല നമ്മളെ കാര്യങ്ങളൊക്കെ.
ഒരു നൻപ് കുറേ നമ്മളുടെ കഴിഞ്ഞ്.
ആ അതെ. അപ്പം നിങ്ങൾ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുക, ഈ അങ്ങാടിക്ക് വരുമ്പോൾ ചായ വെള്ളമൊക്കെ കുടിക്കുക, ഉഷാറായിട്ട് റാഹത്തായിട്ട് പോവുക അല്ലേ?
ആ ആ
പിന്നെ ഇനിയിപ്പോൾ വേറെ എന്തൊക്കെയാ വർത്താനം? ഇനിയിപ്പം പിന്നെ കൃഷി എന്തുണ്ടോ?
ഒരു കൃഷിയില്ല. ആ കൈക്കോട്ടെത്താൻ പോയി.
ഒന്നുമില്ല. ആ വയ്യ.
ഇപ്പൊ വിദ്യ ഇപ്പൊ 10-15 കൊല്ലായി. ഇപ്പോൾ നിങ്ങളപ്പോ ബീരാനാലിക്ക വെച്ച് അവിടെ കുറേ വഴിക്കുക ചെള്ളിയിൽ. ഇപ്പോൾ കൈക്കോട്ടം മുടിക്കാൻ പറ്റില്ല.
തന്നെ നിങ്ങൾ ചെറുപ്പത്തിൽ അധ്വാനിക്കൽ തുടങ്ങിന്?
ഞാൻ മദ്രസക്ക് ഞാൻ പണിയെടുക്കലോട്ടി.
ആ
അതിപ്പോ പെരമ്പല്ല.
ഞാൻ ആ വീഡിയോ അന്നിട്ടിട്ടേ 3.5 ലക്ഷം ആൾക്കാർ കണ്ട് നിങ്ങളാ വീഡിയോ.
ആ ആ
അപ്പം അതിൽ കുറേ ആൾക്കാർ പടച്ചോൻ ദീർഘായുസ് കൊടുക്കട്ടെ, പടച്ചോൻ നല്ല ജീവിതം കൊടുക്കട്ടെ, ബാപ്പുട്ടിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റട്ടെ, അങ്ങനെ കുറേ പ്രാർത്ഥനകളുണ്ടായില്ല.
ആ ആ
എന്നാൽ ചില ആൾക്കാർ പിന്നെ ഇടങ്കോലിരുന്ന ആൾക്കാരുണ്ടല്ലോ, പല കമൻറ്റ് ഇടുന്നുണ്ട്.
അപ്പം ആ ആ
നമുക്കൊന്നും അതിനൊന്നും പ്രശ്നമില്ല ആ കാര്യത്തിലൊന്നും. കാരണം വെച്ചാൽ നമ്മൾ ആവശ്യമില്ലാത്തൊരു സംഗതിയിൽ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് രാവിലെ ബാപ്പുട്ടി അല്ല സാധനം വാങ്ങാൻ വന്ന ബാപ്പുട്ടി കിലോമീറ്ററോളം നടന്നാ പോരല് അല്ലേ?
ഞാൻ ഒരു നടക്കില്ല.
ആ അതന്നെ, നടക്കുന്ന തന്നെ ബാപ്പുട്ടി പോരല്. ബാപ്പുട്ടീൻ്റെ എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലെ ബാപ്പുട്ടി നടന്ന് തന്നെ പോറുള്ളത്. അപ്പം എന്താ പറയുക, നിങ്ങളിങ്ങനെ കമൻറ്റ് ഇട്ടാട്ടെ നമ്മളെ മോസ്തരാക്കൊന്നും വേണ്ട.
ആ
ഞാനും ബാപ്പുട്ടിയൊക്കെ ഒറ്റക്കെട്ട അല്ലേ?
ഒരു
അല്ലേ? ആ ബാപ്പുട്ടി എന്നും ഇവിടെ വരിക, വരുന്നതൊക്കെ ഇവിടെ വരിക, ചായയും കടിയും കുടിക്കുക കേട്ടോ.
ആ ആ അതന്ന് വർക്കത്ത് ചേട്ടൻ.
അത് പ്രത്യേകിച്ച് മാമീൻ ആമീൻ. അപ്പം അത് നിങ്ങൾ പിന്നെ ചെയ്യുക കേട്ടോ.
ആ
വേറെന്താ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
അപ്പം ഇൻഷാല്ല ഒക്കെ റാത്താട്ടെ.
ആ മീൻ ഞാനൊക്കെ കുറച്ച് മീനൊക്കെ വാങ്ങി വരെ പോകണം.
ഇനിയിപ്പോൾ നിങ്ങൾ എവിടേക്കാ പോണേ? ആ മീനൊക്കെ വാങ്ങാൻ പോവാ തന്നെ. നിങ്ങൾ കയ്യൊക്കെ ഓക്കെ.
കൈ നിങ്ങളെ കയ്യിൽ എന്നും ഉണ്ടാവില്ല സഞ്ചി?
ആ, അതായത് പിന്നെ ഞാൻ പിന്നെ എന്ത് സാധനമായി ഞാൻ മറക്കും, സഞ്ചിട്ട് അങ്ങനെ മറക്കില്ല.
ആ ആ സഞ്ചിട്ടാ മറക്കൂല. അതിനങ്ങൾ സഞ്ചിട്ട് നടക്കണേ.
ആ
ഞാൻ നോക്കണം എന്നൊക്കെ. ഞാനിതാ ഇവിടെ ഈ അങ്ങാടിയിൽ നിന്നാണ് നിങ്ങൾ വീഡിയോ എടുത്തിങ്ങനെ ഇതിലെങ്ങനെ നടന്നു വരുന്നത്.
ആ
അപ്പം എന്താ പറയുക, നിങ്ങളെ കയ്യിൽ അന്നൊക്കെ ഒരു സഞ്ചി കാണാം.
ആ അന്ന് തലയിലാ, അന്ന് തലയിലേ ഇനി.
ഇത് എന്ത് തലയിലൊക്കല്? ആ, അപ്പം എന്താ അറിയോ, ഇത് നമ്മളെ ഒരു ഏർപ്പാട്.
ആ,
ഇതാ മോനെ ഹോട്ടലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. എല്ലാവരും ചോദിക്കും. പിന്നെ ഇപ്പം അത് മാത്രമല്ല, ഞാൻ പിന്നെ വീഡിയോ ഇട്ടിട്ട് 15 ദിവസം കഴിഞ്ഞിട്ടോ. വീഡിയോ ഇട്ടിട്ട് നമ്മൾ 15 ദിവസം കഴിഞ്ഞു. കാരണം വെച്ചാൽ കടയിൽ ആളില്ല, കടയിൽ പണിക്കാരൻ എത്തിയിട്ടില്ല, അപ്പോൾ ഒഴിവ് കിട്ടണില്ല.
അത് നോൽമ്പിനാണ്
അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ഏർപ്പാടാണിത്. ഹോട്ടലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. എല്ലാവരും ഇങ്ങനെ ചോദിക്കും, എനിക്കെന്താ പരിപാടി, നിങ്ങൾക്ക് വേറെ പരിപാടി എന്താണ്? അപ്പോൾ നമ്മളെ അരിപ്രശ്നം എന്താണ്, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒഴിവ് സമയത്ത് കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ വീഡിയോ ഇടാറുള്ളത് കേട്ടോ. ഒഴിവൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ ഓരോ വീഡിയോ ഇടാ, നാട്ടിലത്തെ വീഡിയോ ഒക്കെ ഇടല്. അപ്പോൾ ഇത് പിന്നെ വെച്ചാൽ അന്ന് സാന്ദർഭികമായിട്ട് ബാവുട്ടിനെ കണ്ടപ്പം ഞാൻ യാദൃശ്ചികമായിട്ട് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ആൾക്കാർ കുറേ കണ്ടു. വളരെ വിച്ചാപ്പുവാ, ഇതാ നമ്മളെ വിച്ചാപ്പ് വരുന്നുണ്ട്.
ഹൈന്ദവരെയും നേരിട്ടുള്ള സമ്പർക്കങ്ങളാൽ സംസ്കാര സമ്പന്നമായ ഭാരതത്തിന്റെ മണ്ണിൽ മഴവില്ലിന്റെ വർണ്ണങ്ങൾ പ്രശോഭിക്കുന്ന
വിച്ചാപ്പോ, ഞാൻ ബാവുട്ടിൻ്റെ വീഡിയോയിലാ. ഇത് ബാവുട്ടിനെ എനിക്കറിയില്ലേ? ഞാൻ ബാവുട്ടിക്ക് ഒരു ഓഫർ കൊടുത്തിന്, ജീവിതകാലം മുഴുവൻ ചായയും കടിയും കുടിച്ച എന്നും
ആ എന്നും
എന്നും
വൈകുന്നേരം വരിക
വൈകുന്നേരം വരെ എപ്പോൾ വേണമെങ്കിലും. ഞാൻ ബാവുട്ടിൻ്റെ വീഡിയോ നോമ്പിനിട്ടിഞ്ഞു. ആ 3.5 ലക്ഷം ആൾക്കാർ കണ്ടിന്.
തന്നെ. മാഷാ അല്ലാ. എന്നാ കൊടുക്കണേ.
ആ
എന്നാ എന്നും വൈകുന്നേരം കുടിച്ചോണ്ടി കേട്ടോ, ഉഷാറാവും.
എന്നും വൈകുന്നേരം ഒന്ന് ബാവുട്ടിക്ക് ചായയും കടി.
ഇത്ര കാലം നമ്മൾ കാണുന്ന കാലത്തേ ഈ പോലത്തെ.
അതെ അതെ അതെ, നമ്മളെ കാണുന്ന, നമ്മളെ ക്യാമറ ഓണാണ്. നമ്മളെ കാണുന്ന കാലത്തെ ആ
ആ അത് ശരി. ആ ഉണ്ട് കടുങ്ങല്ലൂര് നമ്മളെ വാപ്പാനെ കാലത്ത് വാപ്പാനെ ചങ്ങായിയാ.
ആ അതന്നെ ഞാൻ പറഞ്ഞത്.
ഞങ്ങളറിയാം ദ്രോജി വെള്ളാരമ്പാറ, വെള്ളാരമ്പാറ ദ്രോജിനെ അറിയില്ലേ?
അപ്പൊ നമ്മളാ വീഡിയോ ഇട്ടപ്പോഴേ ആ വീഡിയോയിലേ കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റ് ഇട്ട്, അങ്ങനെ അങ്ങനെ എനിക്ക് വേറെ പണിയെത്തില്ല, എനിക്ക് വേറെ ഒന്നുമില്ല.
ആ ആ ആ
പക്ഷെ ബാവുട്ടിക്ക് ചോദിച്ചു, ബാവുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ അതിന് ഇടുന്ന വീഡിയോകളൊക്കെ എന്ന് പറഞ്ഞാൽ വെറൈറ്റി വീഡിയോകളാണ്.
വെറൈറ്റികൾ.
പഴയ പഴയ ആൾക്കാർ, പഴയ പഴയ സംഗതികൾ, ഇവിടുന്ന് നാമാവശേഷമായി പോയ പല സംഗതികളും പുതിയ തലമുറക്ക് കാണിച്ചു കൊടുക്കുക.
അതെ അതെ അതെ. ഈ ബാബുട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ബാബുട്ടി നടന്നേ പോവുള്ളൂ.
അതെ, എപ്പോഴും ഇങ്ങനെ ആൾക്കാർ നമ്മൾ കാണല്.
അത് നോക്കിനോ, നോമ്പിനെങ്ങനെ നടന്ന് തലയിൽ ചോടൊക്കെ വെച്ച് കിലോമീറ്ററോളം പെരേക്ക് സഞ്ചരിച്ചാ പോവുക.
ആ
ഇല്ല പാട്ടി, സത്യല്ലേ? അങ്ങനെയല്ലേ പോലെ അല്ലേ?
ആ ആ ആ
അപ്പം ഞാനത് കണ്ടപ്പം എന്നോട് പറഞ്ഞു, എനിക്കെന്നൊരു ആൾക്കാർ കമന്റ് ഇട്ടാണ് എനിക്കൊരു ഓട്ടോ സ്വിച്ച് പറഞ്ഞു വെച്ചൂടെ.
അതെ അതെ അതെ.
നമ്മളിപ്പോൾ എന്നും ഓട്ടോ സ്വിച്ച് ബാബുട്ടിന് അതെ ഓരോ ശീലിപ്പാണ്.
പക്ഷെ മൂപ്പര് ശീലിച്ച് നടത്താണ്. ഈ നടത്തമാണ് മൂപ്പര് ആരോഗ്യം.
അപ്പം ഞാൻ ബാവുട്ടിക്ക് കൊടുത്തൊരു പിന്നെ സംഗതിയാണ്. ഞാൻ നടന്ന് കുഴങ്ങിങ്ങനെ വരുമ്പോൾ ഇവിടെ കയറുക, ചായയും കടിയും കുടിക്കുക, വെള്ളമാണെങ്കിൽ വെള്ളം കുടിക്കുക, ചായ മേലും ലൈസൻസ് കൊടുത്ത്, നമ്മൾ ലൈസൻസ് കൊടുത്തു ബാവുട്ടിക്ക്.
അതെ, ഇവിടെ വരിക, ചായ കുടിക്കുക. അതിന് നോക്കേണ്ട ആവശ്യമില്ല. അതിന് കുഞ്ഞിപ്പ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും. അതെ, ഇന്ന് മുതൽ വികാരണായി ഏതന്നെ മാഷാ.
ഇന്നല്ല ഒരാഴ്ച ഇപ്പോൾ കൊടുത്തിട്ട് വീഡിയോ നമുക്ക് ഒഴിവിട്ടായിട്ടാ. അപ്പോൾ ബാവുട്ടി സന്തോഷമല്ലേ?
അത് ശരി.
ഓ
പ്രത്യേകം തോർക്കുക.
റാത്തല്ലേ?
അൽഹംദുലില്ലാ.
ആ ഓക്കെ, അത് മതി, അത് മതി.
അൽഹംദുലില്ലാ.
ഓക്കെ.
അപ്പം എന്താ പറയുക, അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും ഇങ്ങനെ ചോദിക്കും നമ്മളെ വീഡിയോയിലേ, എനിക്കെന്താ പരിപാടി, വേറെ പണിയൊന്നും ഇല്ല എന്നൊക്കെ ചോദിക്കും. ഇതന്നെ നമ്മളെ പരിപാടി.
അതെ, ഹോട്ടല് ഇതിനോടനുബന്ധിച്ചാണ് കാര്യങ്ങളൊക്കെ.
ഈ ഒരു ഹോട്ടൽ, ഈ ഹോട്ടൽ നമ്മൾ പാട് ആൾക്ക് ഇതുപോലെ പാട് ബാപ്പുട്ടിമാർ നമ്മൾ തീറ്റിപ്പോട്ടുണ്ട് അല്ലേ?
അതന്നെ നമ്മൾ നിലപ്പിന്റെ ഒരു വിഷയം തന്നെ അതാണ്.
ഒരുപാട് ആൾക്കാർ നമ്മൾ ചായയും കടിയും ഒരു ചായയും കടിയും കൊടുക്കുന്നുണ്ട് പല നിലക്കും.
നമ്മൾ നിലപ്പിന്റെ ഭാഗം തന്നെ അതാണ്.
നമ്മൾ കൊടുത്തതിനെ പറ്റി പറയല്ല, കഴിയുന്ന രീതിയിൽ നമ്മൾ പിന്നെ സഹായിക്കുന്നുണ്ട്.
നമ്മൾ കഴിയുന്ന രീതിയിൽ അതാണ്.
അപ്പോൾ ഇത് ബാബുട്ടിക്ക് വലിയൊരു കിട്ടല. എന്നുവെച്ചാൽ ഒരു അങ്ങാടിയിൽ ഇറങ്ങി വരുമ്പോൾ പ്രത്യേകിച്ച് പ്രായമുള്ള ആൾക്കാർക്ക് ചായ കുടിക്കാൻ ഒരു പൂതി ഉണ്ടാവും.
അതെ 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 അതെ
ബാബുട്ടിനെ സംബന്ധിച്ച് എപ്പോഴും പൈസയും കായൊന്നും ഉണ്ടാകണമെന്നില്ല, വളരെ മോശമാണ്, പ്രാരാബ്ദം പിടിച്ചൊരു ജീവിതമാണ് ബാബുട്ടിൻ്റെ.
ഉണ്ടായിക്കോളുന്നില്ല. അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ ബാബുട്ടിക്ക് നമുക്ക് ധൈര്യമായിട്ട് പീടികയ്ക്കൊരു കാര്യം തരാം.
എന്താ ഇനി ഉറപ്പിച്ചാൽ കടൂർക്ക് പോകുമ്പോൾ അവിടെ ചാടിച്ച് പോകാൻ ഉറപ്പുണ്ടല്ലോ, ഒരു പൈസയും കഴിച്ചില്ലെങ്കിലും.
ധൈര്യമായിട്ട് ചായയും കടിയും കുടിച്ചു പോവാം. ആ അതെ അതെ അതെ, അങ്ങനെ ഉറപ്പുണ്ട്, പൈസയും കഴിയില്ല ഒക്കെ. അപ്പം എന്താ ബാവുട്ടി, അപ്പം ഒന്ന് കെട്ടിപ്പിടിച്ചാലോ ബാവുട്ടിനെ അല്ലേ?
ആ
അതെ, ഒക്കെ നല്ല
ഉഷാറായിട്ടെ.
ആ
മുന്നോട്ട് പോകാൻ പ്രത്യേകം ദ്വാരക്കുക, അതാ നമുക്ക് പറയാനുള്ളത് അല്ലേ?
ആ ദ്വാരക്ക, അതെ അതെ, ബാവുട്ടി ദ്വാരക്കട്ടോ ബാവുട്ടി.
പ്രാർത്ഥന ഉൾപ്പെടുത്തുക.
അപ്പം എന്നും ഇങ്ങനെ വരിക വീഡിയോക്ക്.
ഓക്കെ, എന്നാ ഞാൻ ചായ കിടന്നാ ഇപ്പം അത് ഞാൻ പൈസ തരാം.
ആ നിങ്ങൾ ചായ കുടിച്ചോളെ, ആയിക്കോട്ടെ.
ഓക്കെ.
വിച്ചാപ്പ് പിടിച്ചിന് വിച്ചാപ്പ് തരും കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞുതരാം, 15 ദിവസം കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ടിട്ട് അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ അടിപൊളിയാക്കണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഇതുപോലത്തെ ആളുകളൊക്കെ നാട്ടിലുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുക, നമ്മളോട് കഴിയുന്ന ചെറിയ സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. ഇനി ചായ ആണെങ്കിൽ ചായ, വെള്ളമാണെങ്കിൽ വെള്ളം, അല്ലാതെ കുറേ പിന്നെ കമൻ്റൊക്കെ ഇട്ട് ഇങ്ങനെ അവരെ മോശമാക്കല്ല വേണ്ടിയത്, അല്ല ഓട്ടി അല്ലേ?
ആ
എല്ലാവരും ചേർത്ത് പിടിക്കുക, എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി ഇൻഷാല്ല നല്ലൊരു വീഡിയോ അടുത്ത് വേറെ വരും കേട്ടോ. അതുവരെ നിങ്ങളെല്ലാവർക്കും ഓട്ടെ. നമ്മൾ എന്താ പറയുക, ടാറ്റ കൊടുത്താണ്, ടാറ്റ കൊടുക്കില്ല നിങ്ങൾക്ക് കൈ കൊണ്ട് ഇങ്ങനെ ബൈ ബൈ അല്ലേ?
ആ
അപ്പോൾ ആയിക്കോട്ടെ. ആ ബാവുട്ടിഞ്ഞ് പോവുകയാണ്. ബാവുട്ടി സാധനം വാങ്ങും. ഇനി എന്താ വാങ്ങണം പോയിട്ട്?
ഇത് കുറച്ച് മീനൊക്കെ വാങ്ങണം.
മീൻ വാങ്ങണം അല്ലേ? മീൻ പിന്നെ
പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് തുള്ളിയാലൊക്കെ വേണം.
എന്തെങ്കിലുമൊക്കെ പെരേക്കൽ സാധനങ്ങൾ വാങ്ങണം.
ആ സഞ്ചിയാണേ.
സഞ്ചി കയ്യിലുണ്ടോ? ഒന്നും സഞ്ചി വേണം. ആ അപ്പോൾ അതാ ബാവുട്ടി, എന്നാ പോയിക്കോട്ടെ അവിടെ.
ആ ആ
ഓക്കെ. അങ്ങനെയല്ല പോലെ എത്ര സാധനം വാങ്ങി? എന്തൊക്കെ വാങ്ങി?
മുളക് വാങ്ങി, മീൻ വാങ്ങി, തലയിൽ വലാണ്ട്
പുളി പിന്നെ ആ പിന്നെ ആ ഇതെത്തിനാരാ
ഡെയിലി വെട്ടാൻ.
വെയിലോ? എവിടെ വെയിൽ? പെരയിലോ?
ആ
ഞാൻ നേരത്തെ പറഞ്ഞു ബാവുട്ടി ഇങ്ങനെ അതേമാതിരി തല വെച്ച് പോകും. അപ്പൊ നമ്മള് ഉഷാറാട്ടോ ബാവുട്ടി കേട്ടോ.
പോണ്.
ഒന്ന് നാളെ ആഴ്ച വരും കേട്ടോ.
ആ ആ പോവാ.
കുഴപ്പമില്ല. എന്നിട്ട് എന്നാ പോയിക്കോളൂ കേട്ടോ.